ഗൈസ്, ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരാവും. ഭയങ്കര ഒരു അണ്ടർസ്റ്റാൻഡിൽ അങ്ങോട്ട് അങ്ങനത്തെ വില്ലേജുകളും ഇവിടുത്തെ ഒരു കൾച്ചറും ഇവിടുത്തെ ആൾക്കാരുകളും ഒക്കെ കാണിക്കുന്നതാണ്. ഇവിടെ രാവിലെ 9 മണിക്ക് തന്നെ ചോറൊക്കെയാണ് കഴിക്കൽ. കണ്ടില്ലേ, ാക്കി വെച്ചിരിക്കുകയാണ്. മീൻ, ഇത് ചെമ്മീനാണ്. ചെറിയ
Welcoming. So you know, don't need to scare the people.
Guys, അപ്പം രക്ഷപ്പെട്ടു. മലയാളി തന്നെ, മലയാളിയുടെ ഒരു സ്റ്റേക്കേഷൻ പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ ആണ്. നമ്മളങ്ങനെ ചുറ്റി കാണാം. അതാണ് നമ്മളിപ്പോൾ സീറോയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. What's your name? Nima. Hello guys, അപ്പോൾ നമസ്കാരം. Thaha vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അരുണാചലിലെ ഇത്താനഗർ, അരുണാചലിലെ ക്യാപിറ്റലായ ഇത്താനഗർ ISBT bus സ്റ്റാൻഡിലാണുള്ളത്. അപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ISBT bus സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിന് ചുറ്റും മൗണ്ടെയിൻസുകളാണ് കേട്ടോ, മലകളൊക്കെയാണ്. തണുപ്പുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു രാവിലെ. അപ്പം നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ബസ് ഈ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. ഈ ദാപ്പോർജി എന്ന് പറഞ്ഞിട്ടുള്ള ബസ്സിലാണ് പോകുന്നത്. അപ്പം ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്നല്ലേ, ഇന്ന് നമ്മൾ സീറോയിലേക്കാണ് പോകുന്നത്, Ziro. അപ്പം ഈ ദാപ്പോർജി ഇവിടുന്നും ഇത്താനഗറിൽ നിന്ന് 2 മണിക്കൂറാണ് സീറോയിലേക്കുള്ളത്. അപ്പം ഈ ബസ് സീറോയിലേക്ക് പോകുന്ന ബസ്സാണ്. ഇത് ഇവിടുത്തെ KAPRTC Arunachal Pradesh ഇൻ്റെ ഗവൺമെൻറ് ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മൾ ഉണ്ണിക്കുട്ടൻ ചേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉണ്ണിക്കുട്ടൻ ചേട്ടൻ നേരത്തെ പോയി. അപ്പം യെസ്, ഇനിയുള്ള കാഴ്ചകൾ, ഇന്നത്തെ കാഴ്ചകൾ സീറോയിലേക്കുള്ള കാഴ്ചകളായിരിക്കും. യെസ്. അപ്പോൾ ഗൈസ്, ഇപ്പം സമയം രാവിലെ 6:25 ആയിട്ടുണ്ട്. അപ്പോൾ 6 മണി 6:15 ഈ ടൈമിനാണ് ഇവിടുന്ന് ബസ് എടുക്കുന്നത് സീറോയിലേക്കുള്ള. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ ഇവിടെ വന്നിരുന്നു, ഇത്താനഗർ വന്നിരുന്നു. അതൊരു ഈവനിങ് ടൈമായിരുന്നു. അപ്പം വൈകുന്നേരം ഈവനിങ്ങിലൊന്നും വണ്ടിയോ ഷെയർ ടാക്സി സുമോ ഒന്നും സീറോയിലേക്ക് പോകുന്നില്ല. ഏർലി മോർണിംഗ് 6 മണി 5 മണി ആ സമയത്തൊക്കെയാണ് സീറോയിലേക്ക് വണ്ടി ഉള്ളത്. അപ്പോൾ നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. സീറ്റൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഗൈസ്, ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരാവും. ഭയങ്കര ഒരു അണ്ടർസ്റ്റാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇവർ ഇവിടുത്തെ ആൾക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പിങ് ചെയ്യുന്ന ഒരാൾക്കാരാണ്. ഇപ്പം ഭയങ്കര കാര്യമാണ് കേട്ടോ എല്ലാവർക്കും എല്ലാവരോടും. നല്ല ആൾക്കാരാണ്. ആകെ ഒരു പ്രശ്നമുള്ളൂ, അവരിങ്ങനെ രാവിലൊക്കെ തിന്നുന്ന സമയത്ത് ഈ തമ്പാക്കാണ് തിന്നുന്നത്. തമ്പാക്ക് ഇതിങ്ങനെ എല്ലായിടത്തും തുപ്പിട്ടിട്ടുണ്ടാവും. ഇപ്പൊ ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ ബസ്സിന്റെ സൈഡിലും കാറിലൊക്കെ കയറി കഴിഞ്ഞാൽ കാറിന്റെ സൈഡിലൊക്കെ ഫുള്ള് തമ്പാക്ക്. ഇവര് രാവിലെ തന്നെ ഈ സാധനം തിന്നുക, പല്ല് തേക്കുന്ന മുന്നേ ഈ സാധനം തിന്നുക. എന്നിട്ട് ഈ സാധനം എല്ലായിടത്തും തുപ്പിയിട്ടിട്ടുണ്ടാവും. ടോയ്ലറ്റൊക്കെ പോകുമ്പോഴും ആ ഒരു അവസ്ഥയാണ്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എല്ലാം ഓക്കെയാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല മനുഷ്യന്മാരാണ്, ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ്.
പിന്നെ 200 രൂപ ഇന്നലെ വാങ്ങിയായിരുന്നു കേട്ടോ നമ്മൾ.
1 kilo. Kiwi luka kisa hai?
Yes, ഇതൊരു എന്താണ് പുതിയൊരു ഡിസ്ട്രിക്റ്റിലേക്കുള്ള, Ziro എന്ന് പറഞ്ഞാൽ വേറൊരു ഡിസ്ട്രിക്റ്റിലേക്ക് പോകുന്നൊരു പോസ്റ്റാണ് കേട്ടോ, ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ ഇവിടൊക്കെ ഏത് നമ്മുടെ ഈ പെർമിറ്റ് കാണിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നിർത്തിയതാണ്. Ziro അതിമനോഹരമാണ് കേട്ടോ ഇവിടേക്കുള്ള റൂട്ട് കാണാൻ. എന്ന് വെച്ചാൽ ഫുള്ള് ഗ്രീനറിയാണ്, മരങ്ങളും എവിടെ നോക്കിയാലും പച്ച കളറാണ്. പിന്നെ ഇവരുടെ ലിവിങ് സ്റ്റൈൽ എന്ന് പറയുകയാണെങ്കിൽ ഈ എന്താ പറയുക, ബാമ്പുവിനെ കൊണ്ടുണ്ടാക്കിയ ഒരുപാട് വീടുകളൊക്കെയാണ് നമുക്ക് വരുന്ന വഴിക്ക് കാണാൻ പറ്റിയത്. സീറോയിലെത്തിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഹോസ്റ്റൽ വരുന്ന ഓൾഡ് സീറോയിലാണ്. ഇവിടുന്നും Ziro എന്നൊരു 7 കിലോമീറ്റർ ഉണ്ട്. അപ്പം ഇവിടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഈ സ്ഥലത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടായിരിക്കും നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ഇപ്പം രാവിലെ സമയം 9 മണിയായിട്ടുണ്ട്. യെസ്, ഇവിടുന്ന് ഇവിടേക്ക് വരുന്ന വഴികൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. മരങ്ങളും ഇവിടുത്തെ ഒരു സ്റ്റൈൽ ഓഫ് ലിവിങ്, ഇവിടുത്തെ ഒരു ക്ലൈമറ്റും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളപ്പോൾ അങ്ങനെ ഇവിടുത്തെ വില്ലേജുകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. ഇവിടുത്തെ ട്രൈബ്സൊക്കെ ഉണ്ട്. അപ്പം നമ്മളങ്ങനത്തെ വില്ലേജുകളും ഇവിടുത്തെ ഒരു കൾച്ചറും ഇവിടുത്തെ ആൾക്കാരുകളും ഒക്കെ കാണിക്കുന്നതാണ്. Yes, let's see. അപ്പം ഇവിടെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാൻ നോക്കാം. ഇവിടെ ക്യാപ്പൊക്കെ കണ്ടില്ലേ, തൊപ്പിയൊക്കെ കണ്ടില്ലേ, ഇത് ബാമ്പുവിനെ കൊണ്ടൊക്കെ ഉണ്ടാക്കിയതാണ്. അതേപോലെ നമ്മളിവിടെ വന്നപ്പം ബാമ്പുവിനെ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ബാഗൊക്കെ കണ്ടിരുന്നു കേട്ടോ, നേച്ചറായിട്ട്. അപ്പോൾ ഇവിടെ രാവിലെ 9 മണിക്ക് തന്നെ ഇവന് ഇവിടെ ചോറ് കഴിക്കും കേട്ടോ. ഇവിടെ രാവിലെ 9 മണിക്ക് തന്നെ ചോറൊക്കെയാണ് കഴിക്കൽ. കണ്ടില്ലേ? യെസ്, രാവിലെ 9 മണിയായിട്ടുള്ളൂ. ഇവിടെ ലഞ്ചാണ് 9 മണിക്ക് തന്നെ കഴിക്കുന്നത്. എനിക്ക് തോന്നണേ 6 മണിക്കിട്ടായിരിക്കും, 5 മണി 6 മണിക്കായിരിക്കും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ്. 9 മണി ആയി കഴിഞ്ഞാൽ ലഞ്ച് ടൈമാണ്. ഇപ്പോൾ അവിടെ ലഞ്ച് ടൈമാണ് കേട്ടോ. ഇവിടെ വിൽക്കുന്ന ഓരോ സാധനങ്ങളാട്ടോ. ഇതെന്തോ ഒരു അവില് പോലത്തെ സാധനമാണ്, അവിൽ തന്നെയാണെന്നാണ് തോന്നണേ. പിന്നെ ആപ്പിള് നമ്മുടെ വറുത്തേക്കൊക്കെ ഉണ്ട്. നോക്കിയേ, മീനൊക്കെ പൊരിച്ചിട്ട് പാക്കറ്റിലാക്കി വെച്ചിരിക്കുകയാണ്. മീൻ ഇത് ചെമ്മീനാണ്. ചെറിയ ചെറിയ ഭയങ്കര ചെറിയ ചെറിയ മീനുകളാട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ധാന്യമണികൾ, ആപ്പിൾ ഇതൊക്കെയാണ് ഇവിടെ.
So we are staying in Daporijo.
Our district name is Daporijo. Daporijo means which is called Upper Subansiri district.
ആൾക്കാർ ഇവിടെ കത്തി കയറ്റാണ് നടക്കുന്നത്.
Hmm? Nap is not allowed, but sometimes people are avoided because the nap is also our part of traditional things. That's why sometimes people means as a process उन लोग जो मतलब हो जाएगा ऐसे टाइप से। Are you understand my <laughs> language?
Yes, some little.
Little right now.
Yes, I understand.
मतलब welcoming. So you know don't need to scare the people. <laughs> Please enjoy our state beauties, natures, so many things to enjoy exploring here.
Yes, I will. Yes, people are very kind.
Very also very welcoming. They all very welcome tourist people. Never misbehave with the people. <laughs>
പുള്ളി നമുക്കൊരു കോക്കനട്ട് വാട്ടറൊക്കെ ഓഫർ ചെയ്തിട്ടോ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. Thank you.
Welcome.
ഇവിടുത്തെ ബസ്സിൽ പൊക്കോണ്ടിരിക്കുന്ന ബസ് നിർത്തി കൊടുത്തേക്കാണ് ഒരാൾക്ക് വേണ്ടി. ഓൻ അവിടുന്നും ബീഫ് വാങ്ങാൻ പോയതാട്ടോ. ഓനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ബസ്സിലുള്ളവരൊക്കെ. ഓനവിടെ ബീഫ് വാങ്ങാൻ പോയതാണ്, അപ്പോൾ വാങ്ങിയിട്ട് വരുന്നുണ്ട്. ആൾക്കാരൊക്കെ ഭയങ്കര കോപ്പറേറ്റീവ് ആട്ടോ. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര കോപ്പറേറ്റീവാണ് ഗൈസ്. അപ്പം നമ്മളങ്ങനെ സീറോയിലെത്തിയിരിക്കുകയാണ്. ഓൾഡ് സീറോയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഇവിടെ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ നമ്മുടെ Ziro ഫെസ്റ്റിവലൊക്കെ നടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ആളുകൾ ഭയങ്കര കൈൻഡ്നെസ് ആണ്, നല്ല മനുഷ്യന്മാരാണ്. ഈ KSRTC ഗവൺമെൻറ്റിൻ്റെ ബസ്സിലുള്ള ആൾ നമ്മുടെ ഹോസ്റ്റലിൻ്റെ മുന്നിൽ തന്നെ ഇറക്കി തന്നു. ഇതാണ് നമ്മുടെ ഹോസ്റ്റൽ. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഹോസ്റ്റൽ, യോക്സ്റ്റൽ ബാക്ക് പാക്കേഴ്സ്. ഇവിടെ ആണ് കേട്ടോ നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഗൊയ്ബീബോ ആപ്പ് വഴിയാണ് ബുക്ക് ചെയ്തത്. 580 രൂപ ഒരാൾക്ക്, ഹോസ്റ്റലായതുകൊണ്ട്. സോ ആൾക്കാർ നോക്കിയാൽ ഭയങ്കര കൈൻഡ്നെസ് ആയിട്ടുള്ള ആൾക്കാരാണ്. ബസ്സിലുള്ള ഗേൾസുകൾ, എസ്പെഷ്യലി ഗേൾസുകളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി. എനിക്ക് ഓഫർ ചെയ്തു, കോക്കനട്ട് വാട്ടറൊക്കെ ഓഫർ ചെയ്തു. പിന്നെ അതുപോലെ കിവിയൊക്കെ ഓഫർ ചെയ്തു. കിവി എടുത്തോന്ന് പറഞ്ഞ് കിവിയൊക്കെ ഓഫർ ചെയ്തു. ആൾക്കാരൊക്കെ ഭയങ്കര കൈൻഡ്ലിയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഹോസ്റ്റൽ. എനിക്ക് കൂടുതൽ നടക്കേണ്ടി വന്നിട്ടൊന്നുമില്ല. ബസ്സിന് വന്നിട്ട് ബസ് എൻ്റെ ഹോസ്റ്റലിൻ്റെ മുന്നിൽ തന്നെ ഇറക്കി തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹോസ്റ്റൽ. ഇനി നമുക്ക് കുറച്ച് ഹോസ്റ്റൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഇത് ആയി വാ, കേരള വണ്ടിയൊക്കെ ഉണ്ടല്ലോ, കേരളത്തിൽ നിന്നുള്ള വണ്ടിയൊക്കെ ഉണ്ട്. മലയാളിയാണോ?
ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഇതൊരു മലയാളിയാണ്.
8 ബെഡോ.
പേര്?
ആദിത്യ. ആദിത്യ.
ആദിത്യ. എവിടെ നാട്ടില്?
എറണാകുളം.
എറണാകുളം. ഇവിടെ എത്രയായി
ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ, നമ്മൾ 2 മാസമായിട്ടുള്ളൂ.
സ്റ്റാർട്ട് ചെയ്തിട്ട്? ഹോസ്റ്റലോ? നിങ്ങളിത് ഓൺ ചെയ്യുന്ന?
ആ.
Nice to meet you.
ആ, പേരെന്തായിരുന്നു?
Thaha.
Thaha.
അപ്പൊ ആദിത്യ കേട്ടോ, നമ്മളെ എറണാകുളത്തു നിന്നാണ്. എറണാകുളം അല്ലേ? എറണാകുളം. പുള്ളി ഇവിടെ ഈ ഹോസ്റ്റൽ റൺ ചെയ്യുന്ന ആളാണ്. 2 മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. ഇതൊക്കെ നമുക്ക് എടുത്തു പോവാന്ന ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന സൈക്കിളൊക്കെ
എന്തോ? അതെ, റെന്റൽസ് ആണ്.
റെന്റൽസ് അല്ലേ? റെന്റിന് കൊടുക്കുന്ന സൈക്കിൾസാണ്. എങ്ങനെയാണ് പെർ ഡേ ഒക്കെ?
ഗിയർ സൈക്കിൾ 250, മറ്റേത് 150.
ആഹാ ആഹാ, ഓക്കെ. അപ്പോൾ ഗിയർ ഉള്ളതും ഗിയർ ഇല്ലാത്ത സൈക്കിളൊക്കെ ഉണ്ട്. ഓക്കെ. Malayalam ത്തിൽ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വീണ്ടും രക്ഷപ്പെട്ടു. മലയാളീനെ തന്നെ, മലയാളിയുടെ ഒരു സ്റ്റേക്കേഷൻ തന്നെ കിട്ടി. അതാണ് നമ്മുടെ ഹോസ്റ്റലിലെ എൻട്രിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഹോസ്റ്റൽ നമുക്ക് ബുക്ക് ചെയ്യാൻ ഗോബിബോ വഴി ബുക്ക് ചെയ്യാം, മേക്ക് my trip വഴി ബുക്ക് ചെയ്യാം. ഓക്കെ.
നെക്സ്റ്റ് മന്ത്.
അപ്പോൾ നമ്മുടെ ഹോസ്റ്റലിലുള്ള കഫേയാണ്. ഹോസ്റ്റലിൽ നിന്ന് വരുന്നവർക്ക് ഒരു റെസ്റ്റോറൻറ്റ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ആദിത്യ അല്ലേ? ആദിത്യ പറയുന്നത് നമുക്ക് ഇവിടുന്നും സൈക്കിൾ റെന്റിനെടുത്തിട്ട് ഈ കാണുന്നതെല്ലാം വില്ലേജുകളാണ്. ഈ വില്ലേജിലൂടെ നമുക്ക് ഇങ്ങനെ ചുറ്റിയിട്ട് ഇവിടെ ഒരുപാട് വില്ലേജുകളുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. ഇതൊക്കെ ഇങ്ങനെ ചുറ്റി ഏരിയ ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റി കാണാം. അതാണ് നമ്മളിപ്പോൾ സീറോയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. യെസ്. പിന്നെ നമ്മുടെ വാഷ്റൂം കാണിക്കാം. ഇത് നമ്മളൊരു ടെറസ് പോലത്തെ ഒരു സെക്കൻഡ് ഫ്ലോറിലാണ്. ഒരു ടെറസ് പോലത്തെ സ്പേസ് ആണ്. നോക്കിയേ ബാഗങ്ങളൊക്കെ എന്ത് ഭംഗിയാണ് നോക്കിയേ. വില്ലേജുകളാണ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് വില്ലേജുകളാണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടുത്തെ വാഷ്റൂമൊക്കെ കാണിക്കാം. ഇതാണ് നമ്മുടെ വാഷ്റൂം. ഹീറ്ററൊക്കെ ഉണ്ട്.
ഇത്
ഇത് ഇവിടുന്ന് 1 കിലോമീറ്റർ ഹരി വില്ലേജ് എന്ന് പറഞ്ഞൊരു വില്ലേജ്.
ഏത് ടൈമിലായിരുന്നു?
ഇത് 2nd October, October first week.
October first വീക്കിൽ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയുക, ബ്ലോസം, ചെറി ബ്ലോസം അല്ലേ, Cosmos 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 എന്നാണ് പറയുക.
Cosmos.
ഇപ്പൊ നമ്മുടെ മിസോറാമിൽ നടക്കുന്നുണ്ടല്ലോ അല്ലേ ആ ഫെസ്റ്റിവൽ?
ആ,
യെസ്. അപ്പോൾ ഒക്ടോബറിൽ വരുന്നവർക്ക് ഇതേപോലെ ഫ്ലവറുകളൊക്കെ.
സെപ്റ്റംബറിൽ പിന്നെ ഇവിടെ മ്യൂസിക് ഫെസ്റ്റിവലാണ്.
സെപ്റ്റംബറിലാണ് ziro festival.
September last week.
ആ
ആ ടൈമിൽ തന്നെ ഫ്ലവറിങ് സീസണും സ്റ്റാർട്ട് ചെയ്യും, ടിൽ ഒക്ടോബർ സെക്കൻഡ് വീക്ക് വരെ. അത് കഴിയുമ്പോൾ വിന്റേഴ്സ് സ്റ്റാർട്ട് ആകുമ്പോൾ ഫ്ലവേഴ്സ് ഒക്കെ പോയി തുടങ്ങും.
അങ്ങനെയാണ് ഗൈസ്. അപ്പം Ziro ഒക്കെ വരുന്നവർ അങ്ങനെ പ്ലാൻ ചെയ്യുക. ഫെസ്റ്റിവലും ഫ്ലവറിങ്ങിന്റെ ആ സീസണും സെപ്റ്റംബർ ലാസ്റ്റൊക്കെ മുതൽ പ്ലാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഉള്ള ഒരാളെ കൂടെ പോവാണ് കേട്ടോ. ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. What's the resort name?
Casa Resort.
Yeah. എന്റെ മോന്റെ ഡ്രൈവിങ് കുറച്ച് സീനാണ്. അപ്പൊ നമ്മള് വാട്ട്സ് your name?
Nima.
Nima. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. ഇവിടെ ഉള്ള ഏതോ റിസോർട്ടിലേക്കാണ് പോകുന്നത്. ഈ കണ്ടോണ്ടിരിക്കുന്ന ഗ്രാമം ഓൾഡ് Ziro ആണ്. ബൈ.
जाते रहो।
Okay. Oh restaurant खाना रेस्टोरेंट आ गया आ गया, ठीक है।
ओ है ऊपर पूरा है, पूरा है, दो तीन तो होटल।
अच्छा, thank you.
Kerala कौन सा डिस्ट्रिक्ट?
Kerala. Kozhikode.
अकेले है?
अकेला.
हाँ, गो ठीक से। हाँ।
Thank you. ആളുകളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ ഇവിടെ.